2005 September 3, Dubai, UAE. അന്ന് ദുബായിലുള്ള ഇന്ത്യൻ കോൺസുലേറ്റിൽ ഒരു പരാതി ലഭിക്കുന്നു. UAEയിൽ മറൈൻ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന മലയാളി വലിയ പറമ്പിൽ ആന്റണി എന്ന വ്യക്തിയാണ് പരാതിയുമായി എത്തിയത്. തന്റെ ഭാര്യ Smitha George ഒരു കത്തെഴുതി വെച്ച് അവളുടെ കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോയി എന്നാണ് ആന്റണിയുടെ പരാതിയിൽ പറയുന്നത്. സ്മിത എഴുതിയതാണ് എന്ന് പറയപ്പെടുന്ന ഒരു കത്ത് ആന്റണി ഇന്ത്യൻ കോൺസുലേറ്റിന് കൈമാറി. ഒപ്പം രേഖാമൂലം ഒരു പരാതിയും നൽകി. ആന്റണിയുടെ പരാതി ഇന്ത്യൻ കോൺസുലേറ്റ് ദുബായ് പോലീസിന് കൈമാറിയതോടെ സ്മിതയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. ഭർത്താവിനോടൊപ്പം താമസിക്കാനും ആരോഗ്യമേഖലയിൽ നഴ്സായി ഒരു ജോലി കണ്ടെത്തുന്നതിനുമായി സെപ്റ്റംബർ 1-നാണ് Smitha George ദുബായിലെത്തിയത്. അതായത് അവൾ ഒളിച്ചോടിപ്പോയി എന്ന് പറയുന്നതിന് വെറും 2 ദിവസം മുൻപ്. ഇതോടെ സ്മിതയുടെ ഭർത്താവായ ആന്റണി സംശയത്തിന്റെ നിഴലിലായി. ആന്റണി മകളുടെ ജീവൻ അപായപ്പെടുത്തിയതാണ് എന്ന് പറഞ്ഞ് സ്മിതയുടെ അച്ഛൻ ജോർജും രംഗത്ത് വന്നു. സ്മിത മിസ്സിംഗായി കൃത്യം ഒരു വർഷത്തിന് ശേഷം ഷാർജയിൽ നിന്നും ഒരു ഏഷ്യൻ യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയതും തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ അഴുകിയ ആ മൃതദേഹം സ്മിതയുടേതാണെന്നുള്ള സംശയവുമായി അവളുടെ കുടുംബം രംഗത്ത് വന്നതും ഈ കേസിന്റെ ദുരൂഹത വർദ്ധിപ്പിച്ചു. ദുബായ് പോലീസും കേരള പോലീസും പിന്നീട് CBIയും അന്വേഷിച്ച ഈ കേസിൽ കഴിഞ്ഞ 20 വർഷമായി ദുരൂഹതകൾക്കും ട്വിസ്റ്റുകൾക്കും ഒരു കുറവുമുണ്ടായിട്ടില്ല. യഥാർത്ഥത്തിൽ എന്താണ് സ്മിത ജോർജിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? അവൾ ഒളിച്ചോടിപ്പോയതാണോ അതോ കൊല ചെയ്യപ്പെട്ടതാണോ? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Ernakulam Edappally നിവാസികളായ ജോർജിന്റെയും ഫാൻസിയുടെയും മകളായി 1980-ലാണ് Smitha George ജനിച്ചത്. എറണാകുളത്ത് തന്നെയുള്ള ഒരു കോളേജിൽ നിന്നും BSc nursing പഠനം പൂർത്തിയാക്കിയ സ്മിത കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനായി 2005-ൽ ഗൾഫിൽ ഒരു ജോലി കണ്ടെത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഈ സമയം തന്നെ അവൾക്ക് നിരവധി വിവാഹാലോചനകളും വരുന്നുണ്ടായിരുന്നു. വരൻ നല്ല വിദ്യാഭ്യാസമുള്ള സ്ഥിര വരുമാനമുള്ള ഒരു മലയാളിയായിരിക്കണമെന്ന നിബന്ധന മാത്രമേ സ്മിതയുടെ പാരൻസിനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് ദുബായിൽ മറൈൻ എഞ്ചിനീയറായി ജോലി ചെയ്തു വരുന്ന ആന്റണിയുടെ വിവാഹാലോചന ആ കുടുംബത്തിലേക്ക് എത്തിയത്. ആന്റണി ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം കേരളത്തിലാണ്. ജോലിക്കായി മാത്രമാണ് അദ്ദേഹം ദുബായിലേക്ക് പോയത്. നിലവിൽ ദുബായിൽ സ്ഥിരതാമസമാക്കിയ ആന്റണിക്ക് അവിടെ ഒരു ഫ്ളാറ്റുമുണ്ട്. ഇതോടെ ആന്റണി സ്മിതയ്ക്ക് അനുയോജ്യനായ പങ്കാളിയാവുമെന്ന് അവളുടെ പാരൻസ് കണക്കാക്കി. മകൾക്ക് ദുബായിൽ തന്നെ നഴ്സായി ഒരു ജോലി കൂടി ലഭിക്കുകയാണെങ്കിൽ അവളുടെ ജീവിതം സന്തോഷം നിറഞ്ഞതാവുമെന്ന് അവർ സ്വപ്നം കണ്ടു.
താമസിയാതെ അവർക്ക് ആന്റണിയുടെ ഒരു ഫോട്ടോ ലഭിച്ചു. സ്മിതയ്ക്ക് ആളെ ഇഷ്ടമായി. സ്മിതയുടെ ഫോട്ടോ കണ്ട് ആന്റണിക്കും ഇഷ്ടമായതോടെ കാര്യങ്ങൾ വേഗത്തിലായി. 2005 മെയ് 31-ന് സ്മിത ജോർജും വലിയ പറമ്പിൽ ആന്റണിയും കേരളത്തിൽ വെച്ച് വിവാഹിതരായി. വിവാഹശേഷം വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആന്റണി കേരളത്തിലുണ്ടായിരുന്നുള്ളൂ. ജോലി തിരക്കുകൾ പറഞ്ഞ് അദ്ദേഹം ദുബായിലേക്ക് തന്നെ തിരിച്ചുപോയി. അതേസമയം സ്മിത ഇടപ്പള്ളിയിലെ സ്വന്തം വീട്ടിൽ തന്നെ തുടർന്നു. അധികം താമസിയാതെ ഒരു ജോലിയും വിസയും ശരിയാക്കി ദുബായിലേക്ക് കൊണ്ടുപോകാമെന്ന് ആന്റണി സ്മിതയ്ക്ക് വാക്കുകൊടുത്തിരുന്നു. അക്കാലത്ത് സോഷ്യൽ മീഡിയ വഴിയുള്ള ചാറ്റിങ്ങോ വീഡിയോ കോളിങ്ങോ ഒന്നുമില്ലാത്തതിനാൽ ലാൻഡ് ഫോണിലൂടെ മാത്രമായിരുന്നു അവർ കൂടുതലും ആശയവിനിമയം നടത്തിയിരുന്നത്. തൻ്റെ ഓരോ ദിവസത്തെക്കുറിച്ചും അവൾ ആന്റണിയുമായി സംസാരിക്കുമായിരുന്നു. ഓരോ തവണ വിളിക്കുമ്പോഴും ഒരുമിച്ച് താമസിക്കാനും യാത്ര ചെയ്യാനും വേണ്ടി തന്നെ എത്രയും വേഗം ദുബായിലേക്ക് കൊണ്ടുപോകണമെന്നും അവൾ ആന്റണിയെ ഓർമ്മിപ്പിച്ചിരുന്നു. അങ്ങനെ 3 മാസത്തിനു ശേഷം സ്മിത കാത്തിരുന്ന ആ ദിവസം വന്നെത്തി. ഭർത്താവിനോടൊപ്പം താമസിക്കുന്നതിനായി അവൾക്ക് 55 ദിവസത്തെ വിസിറ്റിംഗ് വിസ ലഭിച്ചു. ഇതേ തുടർന്ന് 2005 ഓഗസ്റ്റ് 31-ന് സ്മിത നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ദുബായിലേക്ക് ഫ്ലൈറ്റ് കയറുമ്പോൾ തനിക്കിനി ഒരിക്കലും ജന്മനാട്ടിലേക്കൊരു തിരിച്ചുവരവുണ്ടാവില്ല എന്ന് ആ പാവം പെൺകുട്ടിക്ക് അറിയില്ലായിരുന്നു. 2005 സെപ്റ്റംബർ 2 സ്മിത ദുബായിലെത്തി രണ്ടാം ദിവസം ഒരു പബ്ലിക് ടെലിഫോൺ ബൂത്തിൽ നിന്നും അവൾ അച്ഛൻ ജോർജിനെ വിളിച്ച് കുറച്ചുനേരം സംസാരിച്ചു. മകൾ ഓക്കെയല്ല എന്നും എന്തോ പ്രശ്നമുണ്ട് എന്നും അവളുടെ സംസാരത്തിൽ നിന്നും ജോർജിന് മനസ്സിലായി. പക്ഷേ സ്മിത ഒന്നും വിട്ടുപറയാൻ തയ്യാറായില്ല. അതിന് അടുത്ത ദിവസമാണ്, അതായത് സെപ്റ്റംബർ 3-നാണ് ആന്റണി ഇന്ത്യൻ കോൺസുലേറ്റിൽ പോയി ഭാര്യയെ വീട്ടിൽ നിന്നും കാണാതായി എന്ന് പറഞ്ഞ് രേഖാമൂലം ഒരു പരാതി നൽകിയത്. ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം കാമുകനോടൊപ്പം പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സ്മിത ആന്റണിക്കെഴുതിയ കത്തിന്റെ ഒരു പകർപ്പും ആന്റണി ഇന്ത്യൻ കോൺസുലേറ്റിന് കൈമാറി. എനിക്കറിയാവുന്ന എല്ലായിടത്തും ഞാൻ അവളെ തിരഞ്ഞെങ്കിലും അവളെ കണ്ടെത്താനായില്ലെന്നും അവൾ തന്നെ വഞ്ചിച്ചുവെന്നും കാമുകനോടൊപ്പം കടന്നുകളഞ്ഞു എന്നും അയാൾ അവകാശപ്പെട്ടു. സ്മിതയുടെ കത്തും ആന്റണിയുടെ പരാതിയും ഇന്ത്യൻ കോൺസുലേറ്റ് ദുബായ് പോലീസിന് കൈമാറുകയും എല്ലാ വിവരങ്ങളും അവരുമായി പങ്കുവയ്ക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് ദുബായ് പോലീസ് തിരച്ചിൽ ആരംഭിച്ചെങ്കിലും സ്മിതയെക്കുറിച്ച് ഒരു സൂചനയും ലഭിച്ചില്ല. സ്മിതയെ കാണാതായ വിവരം നാട്ടിലറിഞ്ഞതോടെ അവളുടെ കുടുംബം ഞെട്ടി. സ്മിത അവളുടെ കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോയി എന്നുള്ള ആന്റണിയുടെ അവകാശവാദമാണ് അവരെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത്. മകളുടെ തിരോധാനത്തിന് പിന്നിൽ ആന്റണിയാണ് എന്ന് സ്മിതയുടെ അച്ഛൻ ജോർജിന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ലോക്കൽ പോലീസിൽ ഒരു പരാതി നൽകി. ദുബായിൽ വെച്ച് മകളെ കാണാതായെന്നും മകളുടെ ഭർത്താവ് ആന്റണിയെ താൻ സംശയിക്കുന്നതായും ആ പരാതിയിൽ പറയുന്നു.
എന്നാൽ സംഭവം നടന്നത് വിദേശത്തായതിനാലും കേസ് ദുബായ് പോലീസിന്റെ അധികാരപരിധിയിലായതിനാലും കേരള പോലീസിന് തുടക്കത്തിൽ ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞില്ല. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. എന്നിട്ടും സ്മിതയെക്കുറിച്ചുള്ള ഒരു വിവരവും ലഭിച്ചില്ല. അവൾ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും അറിയാത്ത അവസ്ഥ. 2008-ൽ കേരള ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് സ്മിതയുടെ മിസ്സിംഗ് പോസ്റ്ററുകൾ ദുബായിലെ പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചുവെങ്കിലും അവളെക്കുറിച്ചുള്ള യാതൊരു ഇൻഫർമേഷനും ലഭിച്ചില്ല. ഇതേസമയം ദുബായിൽ നിന്നും കേരളത്തിൽ തിരിച്ചെത്തിയ ആന്റണി വിവാഹമോചനത്തിന് അപേക്ഷ നൽകി. ഭാര്യ തന്നെ വഞ്ചിച്ചുവെന്നും കാമുകനോടൊപ്പം ഒളിച്ചോടിയെന്നും അതിനാൽ വിവാഹബന്ധം നിയമപ്രകാരം വേർപെടുത്താൻ ആഗ്രഹിക്കുന്നുവെന്നും അയാൾ കോടതിയിൽ പറഞ്ഞു. കാമുകനോടൊപ്പം പോകുന്നതായി പറഞ്ഞുകൊണ്ട് സ്മിത ജോർജ് എഴുതിയ കത്തിന്റെ കോപ്പിയും ആന്റണി കോടതിയിൽ സമർപ്പിച്ചു. അയാളുടെ വാക്കുകൾ വിശ്വസനീയമായി തോന്നിയതോടെ ആന്റണിയുടെ അപേക്ഷ പരിഗണിച്ച കോടതി അയാൾക്ക് വിവാഹമോചനം അനുവദിച്ചു. എന്നാൽ താമസിയാതെ കാര്യങ്ങൾ വിചിത്രമായ ഒരു വഴിത്തിരിവിലേക്ക് നീങ്ങി. ഡിവോഴ്സ് ലഭിച്ച് വെറും 2 മാസങ്ങൾക്ക് ശേഷം ആന്റണി മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് അവളോടൊപ്പം അമേരിക്കയിലേക്ക് താമസം മാറി. അയാൾ അവിടെ ഒരു പൊതുജീവിതം ആരംഭിക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ട് സ്മിതയുടെ കുടുംബം മാനസികമായി തകർന്നു. കാരണം അവരുടെ മകളെ ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. ആരും അവരെ സഹായിക്കാനും തയ്യാറാവുന്നില്ല. അങ്ങനെയിരിക്കെയാണ് 2011-ൽ സ്മിതയുടെ അച്ഛൻ ജോർജ് അന്നത്തെ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ നേരിൽ കണ്ട് ഈ വിഷയം ധരിപ്പിക്കുന്നത്. ജോർജ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധാപൂർവം കേട്ട ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ പരാതി DGPക്ക് കൈമാറുകയും സ്മിതയെ കണ്ടെത്താനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കാൻ ഉത്തരവിടുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ ഇടപെടലിനെ തുടർന്ന് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. അവർ അന്വേഷണം ആരംഭിച്ചു. കാമുകനോടൊപ്പം ഒളിച്ചോടി പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് സ്മിത ജോർജ് എഴുതിയെന്ന് പറയപ്പെടുന്ന ആ കത്തിന്റെ ഒരു പകർപ്പ് സ്മിതയുടെ കുടുംബം ക്രൈംബ്രാഞ്ചിന് കൈമാറി. അവരാ കത്ത് ഒരു ഹാൻഡ് റൈറ്റിംഗ് എക്സ്പേർട്ടിന് പരിശോധനയ്ക്കായി അയച്ചു. ആ കൈയക്ഷരം സ്മിതയുടേതല്ല എന്നായിരുന്നു ഹാൻഡ് റൈറ്റിംഗ് എക്സ്പേർട്ടിന്റെ കണ്ടെത്തൽ. ഇതോടെ ജോർജിന്റെ സംശയങ്ങളിൽ കഴമ്പുണ്ട് എന്നും സ്മിതയുടെ തിരോധാനത്തിന് പിന്നിൽ ആന്റണിയുടെ കരങ്ങളുണ്ട് എന്നും ക്രൈംബ്രാഞ്ചിന് ബോധ്യമായി. അത് ഉറപ്പിക്കുന്നതിനായി ക്രൈംബ്രാഞ്ച് ആന്റണിയുടെ വീട്ടിലെത്തി പരിശോധന നടത്തുകയും ഗൾഫിൽ നിന്നും അയാൾ വീട്ടിലേക്ക് അയച്ച ചില കത്തുകൾ കണ്ടെത്തി അത് ഹാൻഡ് റൈറ്റിംഗ് എക്സ്പേർട്ടിന് കൈമാറുകയും ചെയ്തു. ഹാൻഡ് റൈറ്റിംഗ് എക്സ്പേർട്ടിന്റെ പുതിയ കണ്ടെത്തൽ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരുടെ സംശയത്തെ ബലപ്പെടുത്തി. സ്മിത ജോർജ് എഴുതിയെന്ന് പറയപ്പെടുന്ന കത്തിലെ ഹാൻഡ് റൈറ്റിംഗ് ആന്റണിയുടെ ഹാൻഡ് റൈറ്റിംഗുമായി ഏകദേശം 90% പൊരുത്തപ്പെട്ടു. അതായത് ആന്റണി തന്നെയാണ് ആ കത്തെഴുതിയിരിക്കുന്നത്. പിന്നീട് സ്മിത എഴുതിയതാണ് എന്ന് പറഞ്ഞ് ദുബായ് പോലീസിനെയും ഇന്ത്യൻ കോൺസുലേറ്റിനെയും അയാൾ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. എന്തിന്, കേരളത്തിലെ കോടതിയെ ഉൾപ്പെടെ തെറ്റിദ്ധരിപ്പിച്ചാണ് അയാൾ ഡിവോഴ്സ് നേടിയെടുത്തിരിക്കുന്നത്. ഈ കണ്ടെത്തലിന് ശേഷം ക്രൈംബ്രാഞ്ച് ആന്റണിക്കെതിരെ ഫോർജറി കേസ് ഫയൽ ചെയ്തു, അതായത് വ്യാജരേഖ ചമയ്ക്കൽ. പക്ഷേ ആന്റണി നിലവിൽ തന്റെ പുതിയ ഭാര്യയോടൊപ്പം അമേരിക്കയിലാണ് താമസിക്കുന്നത്. അയാൾ കേരളത്തിലെത്താതെ ഒരു നടപടിയും സ്വീകരിക്കാൻ കഴിയില്ല. ഇതോടെ ക്രൈംബ്രാഞ്ച് ആന്റണിയെ കബളിപ്പിച്ച് അവനെ തിരികെ കൊണ്ടുവരാൻ സമർത്ഥമായ ഒരു പദ്ധതി തയ്യാറാക്കി. Smitha George മിസ്സിംഗ് കേസിന്റെ അന്വേഷണം അവസാനിപ്പിക്കാൻ തങ്ങൾ തയ്യാറെടുക്കുകയാണെന്നും അതിന്റെ ഭാഗമായി നാട്ടിലെത്തി ഒരു മൊഴി നൽകണമെന്നും പറഞ്ഞ് ക്രൈംബ്രാഞ്ച് ആന്റണിയെ ബന്ധപ്പെട്ടു. ഫോർജറി നടത്തിയ കാര്യം ക്രൈംബ്രാഞ്ച് കണ്ടെത്തി എന്നുള്ളത് മനസ്സിലാക്കാതെ 2015 ഫെബ്രുവരി 20-ന് ആന്റണി അമേരിക്കയിൽ നിന്നും കേരളത്തിലേക്ക് വന്നു. സ്മിത അവസാനമായി കേരളത്തിൽ നിന്നും ഫ്ലൈറ്റ് കയറിയ നെടുമ്പാശ്ശേരി ഇന്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് തന്നെ ആന്റണിയെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. അറസ്റ്റിന് ശേഷം ആന്റണിയെ നുണ പരിശോധനയ്ക്കും വോയിസ് ലെയർ പരിശോധനയ്ക്കും ബ്രെയിൻ മാപ്പിംഗ് പരിശോധനയ്ക്കും വിധേയനാക്കി. എന്നാൽ ഇത്രയും പരിശോധനകൾക്ക് ശേഷവും ആന്റണിയിൽ നിന്നും സ്മിതയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് വ്യക്തമായ ഒരു സൂചനയും ലഭിച്ചില്ല. ഇതോടെ 80 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം കോടതി ആന്റണിക്ക് ജാമ്യം അനുവദിച്ചു. പക്ഷേ അയാൾക്ക് അമേരിക്കയിലേക്ക് തിരിച്ചു പോവാൻ അനുവാദമുണ്ടായിരുന്നില്ല. ഈ സമയത്താണ് കേസിൽ നിർണായക വെളിപ്പെടുത്തലുമായി സ്മിതയുടെ കസിനായ ജോൺസൺ ക്രൈംബ്രാഞ്ചിന് മുന്നിലെത്തിയത്. Smitha George മിസ്സിംഗ് ആയ 2005 കാലഘട്ടത്തിൽ ജോൺസണും ദുബായിലുണ്ടായിരുന്നു. സ്മിതയെ കാണാതായതിനെ തുടർന്ന് ആന്റണിയുടെ ഫ്ളാറ്റിൽ പോയി കാര്യം തിരക്കാൻ സ്മിതയുടെ പാരൻസ് ജോൺസണെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. അന്ന് ആന്റണിയുടെ ഫ്ളാറ്റിൽ കണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ജോൺസൺ ക്രൈംബ്രാഞ്ചിനോട് വെളിപ്പെടുത്തിയത്. സ്മിതയെ അന്വേഷിച്ച് ജോൺസൺ ആന്റണിയുടെ ഫ്ളാറ്റിലെത്തിയപ്പോൾ ഫ്ളാറ്റിൽ ആന്റണി തനിച്ചായിരുന്നില്ല. ഒരു സ്ത്രീ കൂടെയുണ്ടായിരുന്നു. അവരുടെ പേര് ദേവയാനി. മലയാളി കൂടിയായ ദേവയാനിയെ വീട്ടുജോലിക്ക് നിർത്തിയിരിക്കുകയാണ് എന്നായിരുന്നു ആന്റണി ജോൺസണോട് പറഞ്ഞത്. ഇത് വിശ്വാസം വരാതിരുന്ന ജോൺസൺ ദേവയാനിയോട് സംസാരിക്കുകയും ദേവയാനി എന്തൊക്കെയോ ചില കാര്യങ്ങൾ പറയാൻ തയ്യാറെടുക്കുകയും ചെയ്തതോടെ ആന്റണി ഇടപെട്ട് ദേവയാനിയെ തടഞ്ഞു. ഇത് ജോൺസൺ ചോദ്യം ചെയ്തതോടെ അവർക്കിടയിൽ തർക്കമായി. തർക്കം രൂക്ഷമാവുകയും കയ്യാങ്കളിയിലെത്തുകയും ചെയ്തതോടെ പരിസരവാസികൾ പോലീസിന് വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ ദുബായ് പോലീസ് 3 പേരെയും അറസ്റ്റ് ചെയ്തു. ഇതോടെയാണ് മതിയായ രേഖകളില്ലാതെയാണ് ദേവയാനി രാജ്യത്ത് താമസിച്ചു വരുന്നത് എന്ന് പോലീസുകാർക്ക് മനസ്സിലായത്. ഇതേ തുടർന്ന് UAE ഭരണകൂടം ദേവയാനിയെ ഇന്ത്യയിലേക്ക് തന്നെ തിരിച്ചയച്ചു. പിന്നീട് ഞാനൊരിക്കലും ദേവയാനിയെ കണ്ടിട്ടില്ല എന്നും അവൾ വെറുമൊരു വീട്ടുജോലിക്കാരി മാത്രമല്ല എന്നും സ്മിതയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അവൾക്ക് എന്തെങ്കിലും പറയാൻ കഴിയുമെന്നുമാണ് ജോൺസൺ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. ഇതോടെ ക്രൈംബ്രാഞ്ച് ദേവയാനിയെക്കുറിച്ച് വിശദമായ ഒരന്വേഷണം നടത്തി.
കണ്ണൂർ സ്വദേശിനിയായ ദേവയാനി UAEയിൽ നിന്നും നാടുകടത്തപ്പെട്ട് കേരളത്തിലെത്തിയതിനു ശേഷം ആനി വർഗീസ് എന്ന വ്യാജനാമത്തിൽ പുതിയൊരു പാസ്പോർട്ട് ഉണ്ടാക്കി കുവൈറ്റിലേക്ക് കടന്നു എന്നുള്ള കാര്യം ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ഇതിനിടയിൽ ദേവയാനി കുവൈറ്റിൽ നിന്നും അവധിക്ക് നാട്ടിലെത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം ലഭിച്ചതിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ അവളെ കസ്റ്റഡിയിലെടുത്തു. പിന്നീട് നടന്ന ചോദ്യം ചെയ്യലിൽ നിർണായകമായ പല വെളിപ്പെടുത്തലുകളും ദേവയാനി നടത്തി. അത് ഇപ്രകാരമാണ്. 2005 സെപ്റ്റംബർ 2-ന് ദുബായിലെ ഫ്ളാറ്റിൽ വെച്ച് ആന്റണിയും സ്മിത ജോർജും തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കമുണ്ടായി. ഇതേ തുടർന്ന് ആന്റണി കത്തിയുപയോഗിച്ച് സ്മിതയെ ആക്രമിച്ചതിൽ അവൾക്ക് മാരകമായി പരിക്കേറ്റിരുന്നു. ചോരയൊലിപ്പിച്ച് നിൽക്കുന്ന സ്മിതയെ കണ്ട് പേടിച്ച് വിറച്ചുപോയ ഞാൻ ആ ഫ്ളാറ്റിൽ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതെല്ലാം നടക്കുമ്പോൾ ആന്റണിയുടെ സുഹൃത്തുക്കളായ രണ്ട് മലയാളി യുവാക്കൾ ആ ഫ്ളാറ്റിലുണ്ടായിരുന്നു. അവരെ മുൻപൊരിക്കലും ഞാൻ കണ്ടിട്ടില്ല. മണിക്കൂറുകൾക്ക് ശേഷം ഞാൻ തിരിച്ചെത്തിയപ്പോൾ ഫ്ളാറ്റിൽ ആന്റണി തനിച്ചേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ഇവിടെ നടന്ന കാര്യങ്ങൾ പുറത്തു പറഞ്ഞാൽ എന്നെ കൊലപ്പെടുത്തുമെന്ന് ആന്റണി ഭീഷണിപ്പെടുത്തിയെന്നും പിന്നീട് സ്മിത ജോർജിന് എന്താണ് സംഭവിച്ചത് എന്നോ അവൾ എവിടേക്കാണ് പോയത് എന്നോ എനിക്കറിയില്ല എന്നുമായിരുന്നു ദേവയാനിയുടെ മൊഴി. ഈ മൊഴികളിലെ വിശ്വാസ്യത ഉറപ്പുവരുത്തുന്നതിനായി ക്രൈംബ്രാഞ്ച് ദേവയാനിയെ നുണപരിശോധനയും ബ്രെയിൻ മാപ്പിംഗും പോലുള്ള ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയയാക്കാൻ തീരുമാനിച്ചു. അന്ന് ബ്രെയിൻ മാപ്പിംഗ് നടത്താനുള്ള സൗകര്യം അഹമ്മദാബാദിലെ ഉണ്ടായിരുന്നുള്ളൂ. ഇതേ തുടർന്ന് പോലീസ് ദേവയാനിയുമായി കൊച്ചിയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് ട്രെയിനിൽ യാത്ര തിരിച്ചു. 2015 ജൂലൈ 9 ട്രെയിൻ അഹമ്മദാബാദിൽ എത്തുന്നതിന് ഏകദേശം 3 മണിക്കൂർ മുൻപ് തനിക്ക് വാഷ്റൂം ഉപയോഗിക്കണമെന്ന് ദേവയാനി പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. ഒരു വനിതാ കോൺസ്റ്റബിൾ അവരോടൊപ്പം പോയി ടോയ്ലറ്റിന് പുറത്ത് കാത്തുനിന്നു. എന്നാൽ വളരെ നേരം കഴിഞ്ഞിട്ടും ദേവയാനി ടോയ്ലറ്റിൽ നിന്നും പുറത്തിറങ്ങുന്നില്ല. നിരവധി തവണ വിളിച്ചു നോക്കിയിട്ടും അകത്തുനിന്നും ഒരു ശബ്ദവും കേൾക്കുന്നില്ല. ഇതോടെ പോലീസുകാരെല്ലാവരും ചേർന്ന് ടോയ്ലറ്റിന്റെ ഡോറ് തകർത്തു. നോക്കുമ്പോൾ ദേവയാനി നിലത്ത് ബോധരഹിതയായി കിടക്കുകയാണ്. ഉടനടി അടുത്ത സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തി ദേവയാനിയെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ഹോസ്പിറ്റൽ എത്തുന്നതിന് മുൻപ് തന്നെ അവർ മരണപ്പെട്ടു കഴിഞ്ഞിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ദേവയാനി വിഷം കഴിച്ചതായും അതാണ് മരണകാരണമെന്നും വ്യക്തമായി. ദേവയാനിയുടെ മരണം ഈ കേസിൽ ദുരൂഹതകളുയർത്തുന്ന നിരവധി ചോദ്യങ്ങളാണ് ബാക്കിയാക്കിയത്. ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ അവൾ എന്തിനാണ് ജീവിതം അവസാനിപ്പിച്ചത്? സ്മിത ജോർജിന്റെ തിരോധാനത്തെക്കുറിച്ച് പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ അവൾക്കറിയാമായിരുന്നു. ഒരുപക്ഷെ ആന്റണിയുടെ ഫ്ളാറ്റിൽ വെച്ച് സ്മിത കൊല ചെയ്യപ്പെടുകയും ആ കൊലപാതകത്തിന് ദേവയാനി കൂട്ടുനിൽക്കുകയും ചെയ്തിട്ടുണ്ടാവുമോ?
ഇതെല്ലാം ശാസ്ത്രീയ പരിശോധനകളിൽ പുറത്തു വരുമെന്നുള്ള ഭയമായിരിക്കുമോ അവളെ ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിച്ചത്? ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വന്നത്. ദേവയാനിയുടെ മരണത്തോടുകൂടി ഇത് ഒരു സാധാരണ കേസല്ല എന്ന് ക്രൈംബ്രാഞ്ചിന് മനസ്സിലായി. അതേസമയം കേസിലെ ദുരൂഹതകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലും അതുപോലെ വിദേശത്ത് നടന്നിട്ടുള്ള ഒരു കേസ് അന്വേഷിക്കുന്നതിൽ ക്രൈംബ്രാഞ്ചിനുള്ള പരിമിതികളും പരിഗണിച്ച് കേസ് CBIക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സ്മിതയുടെ കുടുംബം ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകി. അങ്ങനെ 2016-ൽ കേരള ഹൈക്കോടതി ഈ കേസ് CBIക്ക് കൈമാറാൻ നിർദ്ദേശിച്ചു. അതോടൊപ്പം സ്മിതയുടെ മിസ്സിംഗ് പോസ്റ്ററുകൾ UAE മുഴുവൻ പ്രദർശിപ്പിക്കണമെന്നും അവരെ കണ്ടെത്താൻ സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തണമെന്നും കോടതി ഉത്തരവിട്ടു. CBI case ഏറ്റെടുത്തതിനെ തുടർന്ന് സ്മിതയുടെ ഫോട്ടോകൾ UAEയിലെ എല്ലാ പത്രങ്ങളിലും പൊതുസ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയതോടെ ഞെട്ടിക്കുന്ന ഒരു സത്യം പുറത്തു വന്നു. UAEയിലെ വിദേശകാര്യ മന്ത്രാലയം വഴിയാണ് CBIക്ക് ആ വിവരം ലഭിച്ചത്. 2006-ൽ ദുബായിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ അകലെയുള്ള ഷാർജയിൽ നിന്നും തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധത്തിൽ അഴുകിയ ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. അവരുടെ പ്രായം സ്മിതയുടേതിന് ഏതാണ്ട് സമാനമായിരുന്നു. എന്നാൽ ആ സമയത്ത് മൃതദേഹം ആരും തിരിച്ചറിയാതിരുന്നതുകൊണ്ടും നടന്നിരിക്കുന്നത് സ്വാഭാവിക മരണമാണ് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായതുകൊണ്ടും 2006 നവംബർ 22-ന് തന്നെ ഷാർജയിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ ആ ഡെഡ് ബോഡി അടക്കം ചെയ്തിരുന്നു. പിന്നീട് അവകാശമുന്നയിച്ച് ആരെങ്കിലും വന്നാൽ അത് സ്ഥിരീകരിക്കുന്നതിനായി കുറച്ച് ഫോട്ടോസും മൃതദേഹത്തിൽ നിന്നുള്ള DNA സാമ്പിളും അവർ ശേഖരിച്ചു വെച്ചിരുന്നു. 10 വർഷങ്ങൾക്കിപ്പുറം 2016-ൽ CBI case ഏറ്റെടുത്തതിനെ തുടർന്ന് UAE മൊത്തം സ്മിത ജോർജിന്റെ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട വാർത്തകൾ പരന്നതോടെയാണ് ഷാർജയിലെ അധികാരികൾക്ക് 2006-ൽ ലഭിച്ച മൃതദേഹം സ്മിതയുടേതാണോ എന്നുള്ള സംശയമുടലെടുത്തതും അവർ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിൽ വിവരമറിയിച്ചതും. ഈ വിവരമറിഞ്ഞതോടെ സ്മിതയുടെ പാരൻസ് ദുബായിലേക്ക് തിരിച്ചു. കാരണം കേസ് ഇപ്പോഴും ദുബായ് പോലീസാണ് അന്വേഷിക്കുന്നത്. അങ്ങനെ ദുബായ് പോലീസും ഷാർജയിലെ ഉദ്യോഗസ്ഥരും ചേർന്ന് 2006-ൽ ലഭിച്ച ഡെഡ് ബോഡിയുടെ ഫോട്ടോസ് സ്മിതയുടെ അമ്മ ഫാൻസിയെയും സഹോദരി സജിനിയെയും കാണിച്ചു. ആ ഫോട്ടോസ് കണ്ടയുടനെ മരിച്ചത് സ്മിതയാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. ജീർണിച്ച നിലയിലുള്ള മൃതദേഹത്തിന്റെ ഫോട്ടോ ആയിരുന്നതിനാൽ അത് വെച്ച് ഒരാളെ തിരിച്ചറിയുക എന്നുള്ളത് പ്രയാസമായിരുന്നു. എന്നിട്ടും അത് സ്മിതയുടേതാണെന്ന് അവളുടെ അമ്മ തറപ്പിച്ചു പറഞ്ഞു. എന്നാൽ ഈ ഒരു ഫോട്ടോ വെച്ച് മാത്രം അത് സ്ഥിരീകരിക്കാൻ കഴിയില്ല എന്നായിരുന്നു ദുബായ് പോലീസിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ DNA പരിശോധന നടത്താൻ അവർ തീരുമാനിച്ചു. അന്തിമ സ്ഥിരീകരണത്തിനായി സ്മിതയുടെ അമ്മയിൽ നിന്നും DNA sample എടുത്തു. എന്നാൽ പരിശോധനാ ഫലം നിരാശപ്പെടുത്തുന്നതായിരുന്നു. മരിച്ച സ്ത്രീയുടെ DNA സ്മിതയുടെ അമ്മയുടെ DNAയുമായി മാച്ചായില്ല.
മരിച്ചത് സ്മിതയല്ല എന്ന് പറഞ്ഞ് ആശ്വസിക്കണോ അതോ ഇനിയും സ്മിതയുടെ തിരോധാനം ദുരൂഹമായി തുടരുന്നതിൽ ആശങ്കപ്പെടണോ എന്നറിയാതെ ആ കുടുംബം ഇന്ത്യയിലേക്ക് മടങ്ങി. ഈ മനോവിഷമത്തിൽ തന്നെ 2017 സ്മിതയുടെ അച്ഛൻ ജോർജ് മരണപ്പെട്ടു. CBI കേസിന്റെ അന്വേഷണം തുടർന്നു. വർഷങ്ങൾ കടന്നുപോയി. 2019 സ്മിതയുടെ തിരോധാനത്തിൽ ആന്റണിയെ പ്രധാന പ്രതിയാക്കി CBI കുറ്റപത്രം സമർപ്പിച്ചു. പക്ഷേ അയാൾക്കെതിരായിട്ടുള്ള തെളിവുകളെല്ലാം ദുർബലമായിരുന്നു. സ്മിത ജോർജ് മരിച്ചോ അതോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അത് വെളിപ്പെടുത്താൻ കഴിയുമായിരുന്ന കേസിലെ ഏക സാക്ഷി ദേവയാനി ആത്മഹത്യ ചെയ്തു. നുണപരിശോധന, brain mapping, voice layer test പോലുള്ള ശാസ്ത്രീയ പരിശോധനകളിൽ പോലും ആന്റണിക്കെതിരായ കൂടുതൽ തെളിവുകൾ കണ്ടെത്താനായില്ല. ആകെ ലഭിച്ചിരിക്കുന്നത് സ്മിത എഴുതിയെന്നവകാശപ്പെടുന്ന കത്ത് ആന്റണിയാണ് തയ്യാറാക്കിയത് എന്നുള്ളതിന്റെ തെളിവാണ്. ഇങ്ങനെയുള്ള പ്രതികൂല സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് CBI കേസുമായി കോടതിയിലെത്തിയത്. നിരവധി വർഷങ്ങൾ നീണ്ടുപോയ വാദം കേൾക്കലുകൾക്ക് ശേഷം 2024 നവംബർ 29-ന് എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഈ കേസിലെ വിധി പറഞ്ഞു. സ്മിത ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചോ എന്ന് കേസ് അന്വേഷിച്ചിട്ടുള്ള ഒരു അന്വേഷണ ഏജൻസിക്കും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ശാസ്ത്രീയ പരിശോധനകളിലും ആന്റണിയുടെ പങ്കാളിത്തത്തിന്റെ ഒരു സൂചനയും കണ്ടെത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ ആന്റണിക്കുമേൽ ഒരു കുറ്റവും ചുമത്താൻ കഴിയില്ല എന്ന് കണ്ടെത്തിയ കോടതി അയാളെ കുറ്റവിമുക്തനാക്കുകയാണ് ചെയ്തത്. 19 വർഷം നീണ്ട കാത്തിരിപ്പിന് ശേഷം വന്ന ഈ വിധി സ്മിത ജോർജിന്റെ കുടുംബത്തെ നിരാശപ്പെടുത്തുന്നതായിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ സ്മിത ജോർജ് തിരിച്ചു വന്നെങ്കിലോ എന്നുള്ള പ്രതീക്ഷ മാത്രമാണ് അവർക്ക് കുറച്ചെങ്കിലും ആശ്വാസം നൽകുന്നത്. 2005 കാണാതായ സ്മിതയ്ക്ക് വീട്ടിലെ ലാൻഡ് ഫോൺ നമ്പർ മാത്രമേ അറിയൂ എന്ന് പറഞ്ഞ് പഴയ ലാൻഡ് ലൈൻ കണക്ഷൻ വിച്ഛേദിക്കാൻ ആ കുടുംബം ഇപ്പോഴും തയ്യാറായിട്ടില്ല. ഒരു ദിവസം ആ ഫോൺ റിങ് ചെയ്യും. അത് അവളായിരിക്കും, സ്മിത ജോർജ്. ആ പ്രതീക്ഷയിലാണ് അവരിപ്പോൾ ജീവിക്കുന്നത്. എന്താണ് ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.